കണ്ണൂർ അങ്ങാടിക്കടവിലെ അയ്യൻകുന്ന് വനിതാ സഹകരണ ബാങ്കിൽ വൻ വായ്പാ തട്ടിപ്പ്. 160ഓളം ആളുകളുടെ പേരിൽ വ്യാജ വായ്പ തരപ്പെടുത്തി പണം തട്ടിയെന്നാണ് ആരോപണം. സഹകരണ സംഘം സെക്രട്ടറിക്കും ഭരണസമിതി അംഗങ്ങൾക്കുമെതിരെ നടപടി വേണമെന്നും ആവശ്യമുണ്ട്.
എൻ്റെ ഭാര്യയുടെ പേരിലാണ് ലോണുള്ളത്. അപ്പം അവൾക്ക് എനിക്കോ എൻ്റെ ഭാര്യയ്ക്കോ ആ വനിതാ ബാങ്കുമായിട്ട് യാതൊരു ബന്ധവുമില്ല, ഒരു മെമ്പർഷിപ്പോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇപ്പം ഇവിടെ ഒരാളുടെ പേര് പരാതി വന്ന ശേഷം ആ വ്യക്തി വന്ന് അന്വേഷിക്കാൻ ചെന്നപ്പോഴാണ് ഞങ്ങളുടെ പേര് അവിടെ കാണുന്നത്. അങ്ങനെ ചെന്ന് അന്വേഷിച്ച ഇത് ലിസ്റ്റ് എടുത്തപ്പോഴാണ് എൻ്റെ പേരും അല്ല എൻ്റെ ഭാര്യയുടെ പേര് കാണുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് ആ ബാങ്കുമായിട്ട് യാതൊരുവിധ ബന്ധവുമില്ല.
കണ്ണൂർ അങ്ങാടിക്കടവിലെ അയ്യങ്കുന്ന് വനിതാ സഹകരണ സംഘം 156ഓളം ആളുകളുടെ പേരിൽ വ്യാജ വായ്പ. 2018 മുതലാണ് തട്ടിപ്പിന്റെ തുടക്കം. അംഗങ്ങളും ഇടപാടുകാരുമായ നിരവധി ആളുകളുടെ പേരിൽ അവരറിയാതെ വായ്പ.
എനിക്കവിടെ മെമ്പർഷിപ്പില്ല, പിന്നെ ലോൺ എടുത്തിട്ടില്ല. ഇവിടെ അടുത്തുനിന്ന് ഒന്ന് രണ്ട് പേര് പോയപ്പോൾ ഇങ്ങനെ പറഞ്ഞു, അവർക്കൊക്കെ അവരറിയാതെ തന്നെ അവരുടെ പേരിൽ ലോണുണ്ടെന്ന്. അങ്ങനെ നമ്മൾ ചെന്ന് നോക്കുമ്പോൾ എൻ്റെ പേരിൽ 50,000 രൂപ ലോണ് 2018-ലെടുത്തത്. ഞാൻ അറിഞ്ഞിട്ടില്ല, എനിക്ക് മെമ്പർഷിപ്പും ഇല്ല.
ജാമ്യം 7 ആൾക്ക് ജാമ്യം, ടോട്ടൽ 4 ലക്ഷം.
എൻ്റെ ഭർത്താവിൻ്റെ പേരിലാണ് ഉള്ളത്. ഭർത്താവ് അങ്ങോട്ട് ഞങ്ങളായിട്ട് ബാങ്കിലൊരു ബന്ധവുമില്ല.
പലരും ബാങ്കിലെത്തി നേരിട്ട് അന്വേഷിച്ചതോടെയാണ് സ്വന്തം പേരിലുള്ള വായ്പയെക്കുറിച്ച് അറിയുന്നത് പോലും.
2019-ൽ ഞാൻ സ്ഥലത്തില്ല, ഞാൻ കുവൈറ്റിലാണ്. പക്ഷേ 2019 മൂന്നാം മാസമാണ് ഞാൻ ലോൺ എടുത്തേക്കുന്നത് 50,000 രൂപ.
ക്രമക്കേടിന് പിന്നിൽ സഹകരണ സംഘം സെക്രട്ടറി മാത്രമെന്ന് വാദിച്ച് തലയൂരുകയാണ് ഭരണസമിതി.
എൻ്റെ അടുത്തുള്ളതാണ് സെക്രട്ടറിയുടെ വീട്. ഞാൻ എൻ്റെ വീട്ടിലെ എൻ്റെ പെണ്ണിന്, കെട്ടിച്ചു വിട്ട പെണ്ണിന്, ഭർത്താവിന്, എനിക്ക് 3 പേർക്ക് ലോണ് 50,000 വെച്ച് ഞങ്ങളെ കൊണ്ട് 3 പേരെ കൊണ്ട് പേരിൽ എടുത്തു. 3 ലക്ഷം രൂപ ജാമ്യത്തിലുണ്ട്. അല്ലാതെ 50,000 വെച്ച് ലോണുണ്ട്.
ക്രമക്കേട് പുറത്തായതോടെ കോൺഗ്രസ് നിയന്ത്രണത്തിലുള്ള ഭരണസമിതി പിരിച്ചുവിട്ട് അഡ്മിനിസ്ട്രേറ്റീവ് ഭരണം ഏർപ്പെടുത്തി. തട്ടിപ്പിനിരയായവർ പോലീസിലും സഹകരണ വകുപ്പിലും പരാതി നൽകിയിട്ടുണ്ടെങ്കിലും നടപടിയിൽ മെല്ലെപ്പോക്കെന്ന് ആക്ഷേപം. ഒന്നും രണ്ടുമല്ല, 156-ലധികം ആളുകളുടെ പേരിലാണ് അവരറിയാതെ കൃത്രിമ രേഖയുണ്ടാക്കി പണം തട്ടിയത്. നാട്ടിലെ സാധാരണക്കാരുടെ ആശ്രയമായ സഹകരണ ബാങ്കുകളിലെ ക്രമക്കേടുകൾ തടയുന്നതിനും കുറ്റക്കാർക്കെതിരെ കർശന നടപടികൾ സ്വീകരിക്കുന്നതിനും സഹകരണ വകുപ്പിന് ഉത്തരവാദിത്തമുണ്ട്. മിഥുൻ ചാത്തോത്തിനൊപ്പം സജോ ദേവസ്യാം, 24 കണ്ണൂർ.